അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലു വിശുദ്ധമായ ശഅബാനിൻ്റെ എല്ലാ മഹത്വങ്ങളും അനുഗ്രഹങ്ങളും കൈവരിക്കാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധ ശഅബാൻ, അതേക്കുറിച്ച് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫു മിൻ ശഅബാൻ ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ ഫഇന്നല്ലാഹി യൻസിലു ഫീഹാ ലിഉറൂബി ശംസി ഇലാ സമാഇ ഇലാ സമാഇ ദുനിയാ. ശഅബാനിൻ്റെ രാത്രി, ആ ശഅബാൻ 15-ൻ്റെ രാവിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാവുക. അതിൻ്റെ പകൽ നിങ്ങൾ വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുക. എന്താണ് കാരണം? അള്ളാഹു തആല ഈ രാത്രിയുടെ മഹത്വം കൊണ്ട് ഈ ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു തആല ഇറങ്ങി വരുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ പാപമോചനത്തിന് അപേക്ഷിക്കുന്നവരെ മുഴുവനും അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഭക്ഷണം തേടുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് അള്ളാഹു തീർത്തു കൊടുക്കും. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അള്ളാഹു തആല പറയുന്നു. ഇബ്നു മാജ റിപ്പോർട്ട് ഹദീസിൽ നമുക്ക് കാണാം. ഈ ഹദീസിനെ കുറിച്ച് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുകയാണ്. അവിടുത്തെ ഫത്താവയിൽ കാണാം. ഈ ഹദീസ് സഹീഹ് തന്നെയാണ്, മഹാനവറുകൾ സഹീഹ് തന്നെയാണ്. അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് റംലി ഇമാം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ നോമ്പിന് വലിയ പ്രത്യേകതയുണ്ട്. അതെന്താണ്? ഇത് അയ്യാമുൽ ബീദിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും. ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ വ്രതമനുഷ്ഠിച്ച ശഅബാൻ മാസം ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ നമുക്ക് കാണാം. ലം യകുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ. ശഅബാനേക്കാൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാന്റെ ശേഷം കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്ന മാസമുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യസൂമു ശഅബാൻ കുല്ലുഹു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. എന്താണ് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കൂടുതൽ വ്രതമനുഷ്ഠിക്കാനുള്ള കാരണം? മറ്റൊന്നുമല്ല, ഈ ദിവസത്തിലാണ് അള്ളാഹുവിലേക്ക് ഇബാദത്തിന് ഉയർത്തപ്പെടുക. കൊല്ലത്തിൽ അള്ളാഹു തആല ഇബാദത്ത് ഉയർത്തപ്പെടുന്ന ഈ ദിവസത്തിലാണ്. ആ ദിവസം നോമ്പോടുകൂടി ആയിരിക്കൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ രാവിലും അതിൻ്റെ പകലും ആരാധന കൊണ്ട് ധന്യമാക്കൽ, രാത്രിയിൽ നിസ്കാരവും പകലിൽ അതുപോലെ തന്നെ നോമ്പും, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആരാധനകളാണല്ലോ. അതുപോലെ തന്നെ ദിക്റുകളും സ്വലാത്തുകളും മറ്റ് സ്വതക്കകളും ഖൈറാത്തുകളും കൊണ്ട് നമ്മൾ ധന്യമാക്കുമ്പോൾ അത് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നു. പിന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കണക്കാക്കപ്പെടുന്നത് ഈ രാത്രിയിലാണെന്ന് വിശുദ്ധ ദുഹാൻ സൂറത്തിൽ ഇവിടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ദുആ ചെയ്യാനും പ്രത്യേകമായി ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാനും വേണ്ടി യാസീൻ സൂറ ഓതാൻ വേണ്ടി മഹാന്മാർ നിർദ്ദേശിക്കുന്നു. നമ്മുടെ ആഖിബത്ത് നന്നാകൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആഖിബത്ത് നന്നായി നമുക്ക് വിജയം വരിക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് വേണം. അതുപോലെ തന്നെ ദീർഘായുസ്സും ആഫിയത്തും ലഭിക്കാൻ നമുക്ക് റിസ്ക് വേണം. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി മഹത്തുക്കൾ നിർദ്ദേശിക്കും. അവരുടെ നമുക്ക് മാതൃക കാണിച്ചു തരികയും ചെയ്ത് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ രാത്രിയിൽ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി യാ ഹയ്യു യാ ഖയ്യൂം അസ്തഗീസ് എന്ന് ദുആ ചെയ്യാൻ വേണ്ടി 100 പ്രാവശ്യമെങ്കിലും ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നക ഹലീം ദൂ അനാത്ത് ലാ താഖത ലനാ വഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക അസ്തഗീസ് എന്ന് പ്രത്യേകമായ ദിക്ർ 70 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ 100 പ്രാവശ്യം ഈ ദിക്റും പതിവാക്കുക. ഇങ്ങനെ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് കൈയുയർത്തുമ്പോൾ അള്ളാഹു തആല ഒരിക്കലും തട്ടുകയില്ല. പ്രത്യേകമായി നോമ്പിന് വലിയ മഹത്വമാണുള്ളത്. സോമ ജിന്നത്തുൻ, നോമ്പ് ജുന്നത്താണ്, പരിചയാണ്, തെറ്റിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് നരകത്തിൽ നിന്ന് നമ്മെ തടുത്തു നിർത്തുന്ന പരിചയമാണ്. ഏത് സമയത്തും നമുക്ക് നോമ്പനുഷ്ഠിക്കാം, ഹറാമില്ലാത്ത സമയമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ശഅബാൻ മുത്തുനബി ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിട്ടുള്ള ആ ശഅബാനിൽ നോമ്പിന് വലിയ മഹത്വമുണ്ട്. ശഅബാൻ തന്നെ ബറാഅത്ത് ദിവസത്തിലാകുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ട്. അത് തന്നെ ബറാഅത്ത് ദിവസം 15-നാകുമ്പോൾ തന്നെ അത് നമുക്കറിയാം, അത് അയ്യാമുൽ ബീദിൻ്റെ നോമ്പിൻ്റെ സുന്നത്ത് കൂടി കിട്ടുന്നു. അതുപോലെ തന്നെ ശഅബാനിൽ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃക കാണിച്ച അതുകൂടിയാകുമ്പോൾ ഏകദേശം 5 നോമ്പിൻ്റെ പ്രതിഫലം ഒരൊറ്റ നോമ്പ് കൊണ്ട് നമുക്ക് കൈവരിക്കുന്നുവെങ്കിൽ അത്രയും പുണ്യമുള്ള നോമ്പാണ് ശഅബാനിൻ്റെ ബറാഅത്തിൻ്റെ നോമ്പ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ പുണ്യമെല്ലാം കൈവരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹത്തുക്കൾ മുഴുവൻ ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കഴിഞ്ഞുപോയ ആളുകൾക്ക് വേണ്ടി, പൂർവീകരായ ആളുകൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി യാസീനോദി ഹദിയ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്താണതിന് കാരണം? മറ്റൊന്നുമല്ല, ജന്നത്തുൽ ബഖീയിൽ ചെന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി തലയുയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു.
അത് നമ്മളിന്ന് വിട പറഞ്ഞു പോയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും പാപമോചനം തേടാനും മഹത്തുക്കളുടെ സന്നിധിയിൽ നിന്ന് നാം അത് ചെയ്യുമ്പോൾ അതിനും മഹത്വമുണ്ട് എന്നെല്ലാം ഈ ഹദീസ് നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം രാത്രികളിൽ അതിനുവേണ്ടി പ്രത്യേകമായി നാം ഉപയോഗപ്പെടുത്തുകയും മഹത്തുക്കളായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചതുപോലെ വ്രതമനുഷ്ഠിക്കുകയും കൂടുതൽ സുകൃതങ്ങളും ദിക്റുകളും ദുആകളും നാം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഒരു 100 സലാത്തെങ്കിലും ചൊല്ലാതെ ഈ രാത്രികൾ കഴിഞ്ഞു പോകാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ ഹബീബിന് സ്വലാത്തിൻ്റെ നിർദ്ദേശം വന്നിട്ടുള്ള, നമുക്ക് സ്വലാത്ത് നിർബന്ധമാക്കിയിട്ടുള്ള രാവ് ഈ പ്രത്യേകമായ രാത്രിയാണ്. അൽ അഹ്സാബ് സൂറത്തിലെ 56-ാമത്തെ സൂക്തം ഇറങ്ങിയിട്ടുള്ളത് ഈ വിശുദ്ധമായ ശഅബാനിലാണ്. അതുകൊണ്ട് സ്വലാത്തിൻ്റെ മാസവും കൂടിയാണ്. അള്ളാഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് രണ്ട് ലോകത്തും നമ്മെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. സ്വലാത്ത് ചൊല്ലി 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 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചാരത്തിൽ നിരവധി തവണ ചൊല്ലാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. ആ സ്വലാത്ത് കൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ പാനം ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതേ സ്വലാത്ത് കൊണ്ട് തന്നെ ഹബീബിൻ്റെ ശഫാഅത്തിന് അള്ളാഹു തആല നമ്മൾ കാരണക്കാരാക്കി തരുമാറാവട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനും പരിചയപ്പെടാനും അവിടുത്തെ ഏറ്റവും താഴ്ന്ന ഉമ്മത്തിലെങ്കിലും പെട്ട ആ ചാരത്തൊന്ന് എത്തിപ്പെടാനും അള്ളാഹു സ്വലാത്തിന്റെ മഹത്വം നമുക്ക് കാരണമാക്കി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ.